ഒരു നല്ല ഭാവിയാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ ഉടൻ തന്നെ ജോയിൻ ചെയ്യൂ വിംസ് പാരാമെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂഷൻ, പച്ചക്കറിമുക്ക്, മേപ്പയിൽ, വടകര. മത്തത്ത് Plaza Building, Pipeline Road, Kallachi.
Vilangad ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ വിറങ്ങലിച്ച പ്രദേശങ്ങളിൽ പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ എത്തി. ഉരുൾപൊട്ടലിൽ തകർന്ന വാളൂക്ക് പാലം സന്ദർശിച്ച ശേഷം വിലങ്ങാട് പള്ളി വികാരിയുമായി അദ്ദേഹം കൂടിക്കാഴ്ച നടത്തി.
വിലങ്ങാട് ഉണ്ടായിരിക്കുന്ന ദുരന്തം നമ്മളെല്ലാം പുറത്തറിഞ്ഞതിനേക്കാൾ വ്യാപ്തിയുള്ളതാണെന്ന് നേരിട്ട് കണ്ടപ്പോൾ ബോധ്യമായി. വലിയൊരു അപകടത്തിൻ്റെ നിഴലിലാണ് ഇവിടെ എല്ലാ ആളുകളെല്ലാവരും ജീവിക്കുന്നത്. ഇത് ഒരു ഇത്ര ആളപായം ചുരുങ്ങിയത് എന്നെ അത്ഭുതപ്പെടുത്തുകയാണ്. കാരണം അത്ര വലിയൊരു അപകടമാണ് ഉണ്ടായിരിക്കുന്നത്. എന്തായാലും ഒരുപാട് ആളുകളുടെ വീടുകൾ നഷ്ടപ്പെട്ടു. ഒരുപാട് ആളുകൾക്ക് വീടുകളിൽ താമസിക്കാൻ പറ്റാത്ത സാഹചര്യം വന്നു. അപ്പോൾ അവരെല്ലാം പുനരധിവസിപ്പിക്കുകയും കൂടുതൽ സുരക്ഷിതമാക്കുകയും ചെയ്യുക എന്നുള്ളത് നമ്മുടെ എല്ലാവരുടെ ഉത്തരവാദിത്വമാണ്. മാത്രമല്ല, അപകട മേഖലയിൽ താമസിക്കുന്ന ആളുകളെ ഒന്ന് മാറ്റിപ്പാർപ്പിക്കുക എന്നതുകൂടി നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമാണ്. അതിന് സർക്കാരുമായിട്ട് സഹകരിക്കും. അല്ലാതെ ഇപ്പോൾ MP തന്നെ, ശ്രീ ഷാഫി പറമ്പിൽ MP തന്നെ 20 വീടുകൾ ചെയ്തു കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. കൂടുതൽ വീടുകൾ ചെയ്തു കൊടുക്കണമെങ്കിൽ അത് ചെയ്യാൻ ഞങ്ങൾ കൂടി തയ്യാറാണ്. ഞങ്ങൾ കൂടി എത്ര വീടുകൾ വേണമെങ്കിലും അഡീഷണലായിട്ട് തീർച്ചയായിട്ടും ചെയ്യാൻ വേണ്ടി ഞങ്ങൾ കൂടി സന്നദ്ധരാകും. അപ്പോൾ MP-യുമായിട്ട് കൂടി, ശ്രീ ഷാഫി പറമ്പിൽ MP-യുമായിട്ട് കൂടി ആലോചിച്ച്, ഇവിടെയുള്ള ലോക്കൽ എല്ലാവരുമായിട്ട് ആലോചിച്ച് കൂടുതൽ കാര്യങ്ങൾ ചെയ്യണമെങ്കിൽ അതിന് സർക്കാർ ചെയ്യുന്നത് കൂടാതെ ഞങ്ങൾ കൂടി ചെയ്യാൻ തയ്യാറാണ്. തീർച്ചയായിട്ടും ചെയ്യണം. തീർച്ചയായിട്ടും ഒരു പ്രത്യേക പരിഗണന കൊടുത്ത് ഈ പാലങ്ങളെല്ലാം നിർമ്മിക്കാനും ഇതിൻ്റെ നേരത്തെ പറഞ്ഞതുപോലെ വീതി കൂട്ടാനും തോടുകളുടെ വീതി കൂട്ടാനും മറ്റേ അങ്ങേയറ്റത്ത് അങ്ങാടിയിലുള്ള പാലം വളരെ ഒരു പരിതാപകരമായ നിലയിലാണ്. പല പ്രാവശ്യം ആവശ്യപ്പെട്ടിട്ടും 3 പതിറ്റാണ്ടുകളായി ആവശ്യപ്പെട്ടിട്ട് ശരിയാക്കാത്ത പാലമാണ്. അത് പുനർനിർമ്മിക്കുന്നതിനൊക്കെ, കാരണം അതിൻ്റെ പില്ലറൊക്കെ പോയി, അതും വലിയ അപകടത്തിലാണ്. ചെയ്യുന്നതിനൊക്കെ വേണ്ടിയിട്ടുള്ള എല്ലാ ശ്രമങ്ങളും നടത്തും.
ഒരു നല്ല ഭാവിയാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ ഉടൻ തന്നെ ജോയിൻ ചെയ്യൂ വിംസ് പാരാമെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂഷൻ, പച്ചക്കറിമുക്ക്, മേപ്പയിൽ, വടകര. മത്തത്ത് Plaza Building, Pipeline Road, Kallachi.